ഈ കാണുന്നത് പ്രീതി എന്ന കമ്പനിയുടെ ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. ഞാൻ ഈ ഒരു മോഡൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ഫ്രണ്ടിൽ നോബ് വരുന്ന ടൈപ്പ്. ഈ ഒരു കുക്കറിൻ്റെ നിലവിലത്തെ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന സമയത്ത് ട്രിപ്പായി പോകുന്നു, അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതെന്താണ് കംപ്ലൈൻ്റ് എന്ന് ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കാം. ഇതാണ് അതിൻ്റെ അവസ്ഥ. ഇത്രയും കത്തിക്കരിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ കപ്പാസിറ്റർ പോയതായിരിക്കാനാണ് സാധ്യത. ഷോർട്ടാണ്. ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധമില്ലാത്തവർ ആരും ഈ ഒരു വർക്കിന് ഇറങ്ങിത്തിരിക്കരുത്. കാരണം ഇതിനകത്ത് ഹൈ വോൾട്ടേജ് വരുന്നതാണ്. അപ്പോൾ അത് സൂക്ഷിക്കുക. എന്തായാലും നമുക്ക് ഈ ഒരു കപ്പാസിറ്റർ എന്തായാലും വേണമായിരിപ്പുണ്ട്, അതൊന്ന് മാറ്റി നോക്കാം. അങ്ങനെ അതിൻ്റെ ബോർഡ് അഴിച്ചെടുത്ത് അതുകൊണ്ട് ഈ ഒരു കപ്പാസിറ്റർ വേണമായിരിപ്പുണ്ട്, പിന്നെ ഈ ഒരു കപ്പാസിറ്റർ വേണമായിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ റെസിസ്റ്റൻസ് കത്തിപ്പോയിട്ടുണ്ട്. അത് പക്ഷേ അത് വാല്യൂ ചേഞ്ച് ആയെന്ന് നോക്കണം. ഇതിൽ നിന്ന് കണ്ട ഈ ഒരു കപ്പാസിറ്ററിലോട്ടാണ് വോൾട്ടേജ് വരുന്നത്. അത് ബൾജായിരിപ്പുണ്ട്, ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. അത് കണ്ട ഈ റെസിസ്റ്റൻസിൻ്റെ അവിടെ നിന്നാണ് വരണത്. ഇത് ഈ ഒരു വോൾട്ടേജ് തന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു റെസിസ്റ്റൻസിൻ്റെ ഈ ഒരു കപ്പാസിറ്ററിൻ്റെ കാലിലാണ് വരുന്നത്. അതൊന്ന് നോക്കണം. IGBTയും പോയിട്ടുണ്ട്, അത് ഷോർട്ടാണ്. ഇത്രയും നോക്കിയിട്ട് എന്തായാലും ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അങ്ങനെ ഈ ബോർഡ് റെഡിയാക്കി രണ്ട് കപ്പാസിറ്റർ മാറ്റി, അത് രണ്ടും ഷോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കപ്പാസിറ്റർ ബൾജ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞത് അത് മാറ്റി. 10 MFD 450 volt. അതുപോലെ തന്നെ ഇത് IGBT മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് കത്തിയിട്ടുള്ളൂ, പക്ഷേ അതിൻ്റെ വാല്യൂ ഒന്നും ചേഞ്ച് ആയിട്ടില്ല. അപ്പോൾ ഈ രണ്ട് കപ്പാസിറ്ററും അതുപോലെ തന്നെ ഈ ഒരു MFD capacitor മാറ്റി, അതുപോലെ തന്നെ ഇതിനകത്ത് വരുന്ന IGBT മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ കണ്ടീഷൻ എന്ന്. ഫാനിൻ്റെ കണക്ഷൻ കൊടുക്കണം. അത് ഈ ഒരു ഭാഗത്താണ് വരുന്നത് ഫാനിൻ്റെ കണക്ഷൻ. ഇതിനകത്ത് വന്നിട്ട് ഫ്രണ്ട് പാനൽ, നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പാനലാണ് ഈ ഒരു ഭാഗത്ത് കൊടുക്കാൻ. ഇനി വരുന്നത് നമ്മുടെ ഈ ഒരു അത് ഈ ഒരു കോയിലിൻ്റെ നടുക്കായിട്ട് വരും. അപ്പോൾ ഇത് ഹൈ വോൾട്ടേജ് വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ ഒരു ഫീൽഡുമായിട്ട് ബന്ധമില്ലാത്തവരൊന്നും ഇത് ചെയ്യാനായിട്ട് മെനക്കെടരുത്. 220 വോൾട്ട് ലൈവ് വരുന്നതാണ്. ഈ എല്ലാ കമ്പോണൻസിനകത്ത് തൊട്ട് കഴിഞ്ഞാലും കറണ്ട് അടിക്കും. അതുകൊണ്ട് സൂക്ഷിക്കുക. അങ്ങനെ ഇനി കൊടുക്കാനുള്ളത് ഈ ഒരു കോയിലിൻ്റെ കണക്ഷൻ, ഇത് ഒട്ടിച്ച് കൊടുക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഭാഗത്താണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു രണ്ട് ഭാഗത്തായിട്ട് വരും. അപ്പോൾ അതും കൂടെ ഒട്ടിച്ച് കൊടുത്തിട്ട് കണക്ഷൻ കൊടുത്ത് നോക്കാം.
പറഞ്ഞത്.